ഈ മാസം തുടങ്ങുന്ന ഐപിഎൽ മലയാളി താരം സഞ്ജു സാംസണെ സംബന്ധിച്ചിടത്തോളം നിർണായകമാണ്. ജൂണിൽ നടക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഇടം നേടാൻ സഞ്ജുവിനൊപ്പം നിരവധി യുവതാരങ്ങളുമുണ്ട്. Ishan Kishan B C C I കരാറിൽ നിന്നും സെലക്ടർമാരുടെ ഗുഡ് ബുക്കിൽ നിന്നും പുറത്തായതോടെ ലോകകപ്പ് ടീമിലെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് സഞ്ജുവിന് സാധ്യത കൽപ്പിക്കുന്നുമുണ്ട്. ജൂൺ ഒന്നിന് ആരംഭിക്കുന്ന ടി ട്വന്റി ലോകകപ്പിനുള്ള പ്രാഥമിക സ്ക്വാഡിനെ പ്രഖ്യാപിക്കേണ്ട അവസാന തീയതി മെയ് ഒന്നാണ്. അതുകൊണ്ടുതന്നെ I P എല്ലിലെ ആദ്യഘട്ട മത്സരങ്ങളാകും ടീം പ്രഖ്യാപനത്തിൽ നിർണായകമാകുക. സഞ്ജുവിനൊപ്പം വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് ജിതേഷ് ശർമ്മയും സഞ്ജുവിന്റെ സ്വന്തം ടീം അംഗമായ ധ്രുവ് ജുറലുമുണ്ട്. ഋഷഭ് പന്ത് I P എല്ലിൽ കളിക്കുമെങ്കിലും തുടക്കത്തിൽ വിക്കറ്റ് കീപ്പറാവില്ലെന്ന് വ്യക്തമായതിനാൽ ലോകകപ്പ് ടീമിലേക്ക് പന്തിനെ പരിഗണിക്കാൻ സാധ്യത കുറവാണ്. ലക്നൗ സൂപ്പർ ജയന്റ്സ് നായകനായ കെ എൽ രാഹുലാണ് ലോകകപ്പ് ടീമിലെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തെത്താൻ സാധ്യതയുള്ള മറ്റൊരു താരം. എന്നാൽ നിരന്തരം പരിക്കുകൾ വേട്ടയാടുന്ന രാഹുലിനെ ലോകകപ്പിൽ സ്പെഷ്യലിസ്റ്റ് ബാറ്ററായി കളിപ്പിക്കാനായിരിക്കും ഇന്ത്യ ശ്രമിക്കുക. ബി സി സി ഐയുടെ വാർഷിക കരാറിൽ നിന്നൊഴിവാക്കപ്പെട്ട ഇഷാൻ കിഷനും ശ്രേയസ് അയ്യർക്കുമെതിരെ കൂടുതൽ നടപടിക്ക് സാധ്യത. ഇരുവരെയും കൂടുതൽ മത്സരങ്ങളിൽ നിന്ന് ഒഴിവാക്കിയേക്കുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ മികച്ച പ്രകടനം പുറത്തെടുത്താൽ പോലും താരങ്ങളെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിച്ചേക്കില്ല. ഇതോടെ വരുന്ന ടി ട്വന്റി ലോകകപ്പിൽ രണ്ടുപേർക്കും സ്ഥാനം പിടിക്കാനാവില്ല. ഇഷാനെ പരിഗണിച്ചില്ലെങ്കിൽ മലയാളി താരം സഞ്ജു സാംസണിന്റെ സാധ്യതകൾ വർദ്ധിക്കും. I P എല്ലിൽ മികച്ച പ്രകടനം പുറത്തെടുത്താൽ മാത്രം മതിയാകും സഞ്ജുവിന്. ഇരുവർക്കും കൂടുതൽ മത്സരങ്ങൾ നഷ്ടമാകുമെന്നതിനെക്കുറിച്ച് ബി സി സി ഐ വൃത്തങ്ങൾ പറയുന്നതിങ്ങനെ: കിഷൻ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് അദ്ദേഹത്തിന് അവധി അനുവദിച്ചത്. പക്ഷേ ആഭ്യന്തര ക്രിക്കറ്റിൽ കളിക്കാനോ നാഷണൽ ക്രിക്കറ്റ് അക്കാദമിയിൽ എത്താനും അദ്ദേഹം വിമുഖത കാണിച്ചു. പകരം ഒറ്റയ്ക്ക് പരിശീലനം തുടങ്ങി. അതുകൊണ്ടുതന്നെ താരത്തിന് കരാർ നൽകാനുള്ള സാഹചര്യം ഇപ്പോഴില്ല. ഇരു താരങ്ങൾക്കും ആഭ്യന്തര ക്രിക്കറ്റിൽ സ്ഥിരമായി കളിച്ച് ടീമിലേക്ക് മടങ്ങിവരാൻ അവസരമുണ്ട്, ബി സി സി ഐ വൃത്തങ്ങൾ വ്യക്തമാക്കി. ദക്ഷിണാഫ്രിക്കൻ പര്യടനത്തിനിടെ വ്യക്തിപരമായ കാരണങ്ങളാൽ ടീമിൽ നിന്നും പുറത്തുപോയ കിഷൻ ഡിസംബർ മുതൽ ഇന്ത്യൻ ടീമിന്റെ ഭാഗമായിരുന്നില്ല. രഞ്ജി ട്രോഫി കളിക്കാൻ ബി സി സി ഐയുടെ വ്യക്തമായ നിർദ്ദേശങ്ങൾ ഉണ്ടായിരുന്നിട്ടും ഇരുവരും ചെവിക്കൊണ്ടില്ല. ഇതുതന്നെയാണ് ബി സി സി ഐയെ ചൊടിപ്പിച്ചത്. ശ്രേയസ് ഒടുവിൽ രഞ്ജി ട്രോഫി സെമിഫൈനലിൽ മുംബൈക്ക് വേണ്ടി കളിക്കാമെന്നേറ്റിരുന്നു. ബി സി സി ഐ വാർഷിക കരാറിൽ സഞ്ജുവിന് സീക്രട്ട് കരാറിൽ നിലനിർത്തിയത് തന്നെ ലോകകപ്പ് മുന്നിൽ കണ്ടെന്നാണ് വിലയിരുത്തൽ. I P എല്ലിന്റെ ആദ്യ മത്സരങ്ങളിൽ മികവ് കാട്ടുകയും പിന്നീട് നിറം മങ്ങുകയും ചെയ്യുന്ന പതിവ് തുടർന്നാൽ സഞ്ജുവിന്റെ സാധ്യത മങ്ങും. എന്നാൽ യശസ്വി ജയ്സ്വാളും ജോസ് ബട്ട്ലറും ധ്രുവ് ജുറലുമെല്ലാം അടങ്ങുന്ന ബാറ്റിംഗ് നിരയിൽ അവരെ കവച്ചുവെക്കുന്നൊരു പ്രകടനം വന്നാൽ സഞ്ജുവിന് ലോകകപ്പ് ടീമിലേക്ക് വഴിതെളിയും. മെയ് ഒന്നിനു മുമ്പ് പ്രാഥമിക സ്ക്വാഡിനെ പ്രഖ്യാപിക്കണമെന്നതിനാൽ ആദ്യഘട്ട മത്സരങ്ങളിലെ സഞ്ജുവിന്റെ പ്രകടനമാകും നിർണായകമാകുക.
ആദ്യ മത്സരത്തിൽ ലക്നൌവിനെ നേരിടുന്ന രാജസ്ഥാൻ പിന്നീട് ഡൽഹി, മുംബൈ, ബാംഗ്ലൂർ ടീമുകളെയാണ് നേരിടേണ്ടത്. News desk youtalk.